ആരു അഗ്നിയുടെ പ്രവൃത്തിയിൽ സ്തംഭിച്ചു നിൽക്കുവാണ്. അവൻ്റെ ദേഷ്യം പോലെ തന്നെയാണ് അഗ്നിയുടെ റൊമാൻസും എന്നവൾക്ക് തോന്നിപ്പോയി. കാരണം അങ്ങനെയാണല്ലോ ചെക്കൻ്റെ കയ്യിലിരിപ്പ്. ആദി, പെട്ടെന്നാണ് അഗ്നിയുടെ പ്രണയാർദ്രമായ സ്വരം അവളുടെ ചെവിയിൽ പ്രതിധ്വനിച്ചത്. ആരു അവനെ കണ്ണു മിഴിച്ചു നോക്കുന്നുണ്ട്. അവൻ്റെ പിടിയിൽ നിന്നൊന്ന് മോചിതയായെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോയി. അഗ്നിയാണെങ്കിൽ ആരുവിൻ്റെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ്. അവൻ്റെ കണ്ണുകൾ അവളുടെ ഇളം റോസ് നിറമുള്ള കുഞ്ഞിയാദരങ്ങളിൽ തങ്ങി നിന്നു. എന്തോ അത് കടിച്ചെടുക്കാൻ വെമ്പൽ കൊണ്ടു. അതിനു പറ്റിയ സാഹചര്യമല്ലാത്തതുകൊണ്ട് ചെക്കൻ പിടിച്ചു നിന്നു. ആ സമയമാണ് അഗ്നിയുടെ ഫോൺ ബെല്ലടിച്ചത്. ആരുവിൽ അതൊരാശ്വാസമായിരുന്നു. അവൾ അവൻ്റെ പിടിയിൽ നിന്ന് പെട്ടെന്ന് കുതറി മാറി അടുക്കളയിലേക്ക് ഓടി. അഗ്നി അത് കണ്ട് ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് പുറത്തേക്ക് നടന്നു. അവൻ്റെ ഫ്രണ്ട് രാഘവ് ഡോക്ടറായിരുന്നു അത്. അവൻ കുറച്ച് ഗൗരവത്തിൽ സംസാരിച്ചു തുടങ്ങി. ഹലോ, എന്താടാ പുല്ലേ നിനക്ക് വേണ്ടത്? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ സംസാരം രാഘവിൽ പുഞ്ചിരി നിറച്ചു. കാരണം അവനെ ക്ലാസ് എടുത്ത് പിരിഞ്ഞിട്ട് പിന്നെ നേരിൽ കണ്ടിട്ടില്ല. അതിൻ്റെ ദേഷ്യം ചെക്കൻ്റെ ഉള്ളിലുണ്ട് എന്ന് രാഘവന് മനസ്സിലായി. ഡാ കലിപ്പ, നീ നിന്റെ ദേഷ്യം കുറച്ച് കുറയ്ക്ക്, എന്നാലല്ലേ നിന്നോടെന്തെങ്കിലും സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അവൻ അഗ്നിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു, പുന്നാര മോനെ, നിനക്കെന്താടാ വേണ്ടത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് പോടാ. അഗ്നിയുടെ അലർച്ച കേട്ടതും രാഘവന് സമാധാനമായി. അവൻ ചിരിയോടെ പറഞ്ഞു തുടങ്ങി. ഡാ അഗ്നി, ഞാൻ ആരുവിനെക്കുറിച്ച് അറിഞ്ഞ കാര്യം നിന്നോട് പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ അവളെക്കുറിച്ച് അന്വേഷിച്ചു, അങ്ങനെ അറിഞ്ഞതാണ് എല്ലാം. രാഘവ് പറഞ്ഞു നിർത്തി അഗ്നിയുടെ മറുപടി അറിയാൻ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എന്നിട്ട് ആങ്ങളെ എന്തറിഞ്ഞു പെങ്ങളെക്കുറിച്ച്? അഗ്നിയുടെ കളിയാക്കിയുള്ള സംസാരം കേട്ട് രാഘവന് ചൊറിഞ്ഞു വന്നെങ്കിലും അവൻ പിടിച്ചു നിന്നു. കാരണം കലിപ്പൻ്റെ കയ്യിലിരിപ്പ് അറിയാവുന്നതുകൊണ്ട് തന്നെ. അഗ്നി തമാശയല്ലടാ, കാര്യം പറയാടാ. ഒരു പാവം കുട്ടിയാണവൾ. ചെറുപ്പം മുതലേ അവൾ ഒരുപാട് അനുഭവിച്ചതാണ് നിന്റെ അടുത്ത് വരെ എത്തിയത്. അവളുടെ അമ്മാവനും അമ്മായിയും മകളും അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അവളുടെ അച്ഛനും അമ്മയും മരിച്ചു പോയതിൽ പിന്നെ തുടങ്ങിയ കഷ്ടപ്പാടാണ് അവൾക്ക്. അവർ പോയതിനു ശേഷം പിന്നെ അവളൊന്ന് സന്തോഷിച്ചിട്ടില്ല.
അവർ ആരുവിനെ ഒരുപാട് പട്ടിണി കിട്ടിയിട്ടുണ്ട്, അതുപോലെ അടിച്ചിട്ടുണ്ട്, ചട്ടുകം വെച്ച് പൊള്ളിച്ചിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ടടാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി അവളെ വേദനിപ്പിക്കരുത്, അവളെ പൊന്നുപോലെ നോക്കണം. നിന്റെ ദേഷ്യമൊന്നും അവളിൽ തീർക്കരുത്. ഒരു പാവം പെണ്ണാണ് അഗ്നി അവൾ. അവൾക്ക് ഈ ലോകത്ത് അവളുടെ അച്ഛനും അമ്മയും ഭർത്താവും എല്ലാം കൂടെ നീയാണ്. അത് നീ മനസ്സിലാക്കണം. അവരുടെ എല്ലാ പ്രസൻസും നിന്നിലൂടെ അവൾ അനുഭവിക്കണം. അതിന് നീ ആദ്യം ചെയ്യേണ്ടത് അവളെ മനസ്സറിഞ്ഞ് പ്രണയിക്കണം, അവൾക്കൊരു താങ്ങാവണം. അഗ്നി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അഗ്നിയുടെ മറുപടിയൊന്നുമില്ലാത്തത് കണ്ട് രാഘവ് ചോദിച്ചു. താൻ ഇത്രയും നേരം പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാണ് അവൻ്റെ ചോദ്യം. പറ, ഞാൻ കേൾക്കുന്നുണ്ട്. അഗ്നി ഉള്ളിലെ വേദനയും മഹിയോടുള്ള ദേഷ്യവും മറച്ചു വെച്ചുകൊണ്ട് രാഘവിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ അവളെ നീ സ്നേഹിക്കില്ലേ അഗ്നി? അതോ ഇപ്പോഴും നിനക്ക് അവളോട് വെറുപ്പാണോ? രാഘവിൻ്റെ ഉള്ളിലെ സംശയം അവൻ ചോദിച്ചു പോയി. അത് കേട്ട് അഗ്നി സംസാരിച്ചു. ഡാ, അവൾ അത്രത്തോളം വേദന അനുഭവിച്ചാണോ ഇത്രയും വർഷം ജീവിച്ചത്? എനിക്കെന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നടാ. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരായിരുന്നു. അനാഥരാണെങ്കിലും ആരും ഇങ്ങനെ ശാരീരികമായും മാനസികമായും വേദനിപ്പിച്ചിട്ടില്ലല്ലോ. പാവം, അവൾ ഇത്രയും വേദനിച്ചിട്ടുണ്ടല്ലേ? എന്നിട്ടാണ് ഞാനും അവളെ വേദനിപ്പിച്ചത്. ഇനി ഉണ്ടാവില്ലടാ, അവളെ ഞാനായിട്ട് വേദനിപ്പിക്കില്ല, വേറൊരാൾക്ക് വേദനിപ്പിക്കാൻ ഇട്ടുകൊടുക്കുകയുമില്ല. അവസാനം പറഞ്ഞ വാക്കുകൾ അഗ്നി മഹിയെ മനസ്സിൽ ഓർത്താണ്. അഗ്നിയുടെ വാക്കുകൾ രാഘവിൽ ഒരു മഴ പോലെ പെയ്തിറങ്ങി. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എനിക്കറിയാം അഗ്നി നിന്നെ. നിനക്ക് ചില സമയത്ത് ചെകുത്താൻ്റെ സ്വഭാവമുണ്ടെങ്കിലും നീ നല്ലൊരു മനുഷ്യനാണെന്നറിയാം, നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. അതുകൊണ്ടായിരിക്കും ദൈവം നിന്റെ അരികിലേക്ക് തന്നെ അവളെ പറഞ്ഞു വിട്ടത്. രാഘവ് ഒത്തിരി സന്തോഷത്തോടെയാണ് അഗ്നിയോടത് പറഞ്ഞത്. അത് കേട്ട് അഗ്നി ഒന്ന് മൂളി. എന്നിട്ട് രാഘവിനോട് ചോദിച്ചു, അല്ല, നീ ഗൗരിയുടെ കാര്യം അവളുടെ അച്ഛനോട് ചോദിച്ചോ? ആരുവിൻ്റെ സംസാരം അവിടെ നിർത്താൻ വേണ്ടി തന്നെയാണ് അഗ്നി അത് ചോദിച്ചത്. അത് കേട്ടതും അവൻ്റെ ഉള്ളിൽ ഗൗരിയുടെ കുഞ്ഞുമുഖം ഓർമ്മ വന്നു. രാഘവ് പ്രണയിക്കുന്ന കുട്ടിയാണ് ഗൗരി. അവളെക്കുറിച്ചോർത്തതും അവൻ്റെ ഉള്ളിൽ നാണം. രാഘവ ആ നാണത്തോടെ തന്നെ അഗ്നിയോട് പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞു സെറ്റാക്കി. അവളുടെ അച്ഛനും വീട്ടുകാർക്കും പൂർണ്ണ സമ്മതമാണ്. ആഹാ, അപ്പോൾ നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി അല്ലേ? അപ്പോൾ ഇനി മഹേന്ദ്രൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു തീരുമാനമില്ലാത്തത് അല്ലേടാ?
അഗ്നി ദേഷ്യം കടിച്ചമർത്തി ചോദിച്ചു. അത് കേട്ടതും രാഘവിൻ്റെ ഉള്ളിലും ദേഷ്യം നിറഞ്ഞു പൊന്തി. അവൻ ദേഷ്യത്തിൽ തന്നെ ഒന്ന് അമർത്തി മൂളി. ആരും ഇതുവരെ അനുഭവിച്ചതെല്ലാം മഹിയും അനുഭവിക്കണമെന്ന് രണ്ടുപേരുടെയും ഉള്ളിലും നിറഞ്ഞു നിന്നു. അപ്പൊ ശരിടാ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചവർക്കുള്ള ശിക്ഷ ഞാൻ വൈകാതെ കൊടുക്കും, നീ നോക്കിക്കോ. അത് പറഞ്ഞ് അഗ്നി ഫോൺ കട്ടാക്കി. അഗ്നിയുടെ മനസ്സ് നിറയെ ആ നിമിഷം ആരുവിൻ്റെ നിഷ്കളങ്കമായ മുഖമായിരുന്നു. ഇത്രയും വർഷത്തിനിടയിൽ അവൾ എന്തൊക്കെ സഹിച്ചു. ആരും അവളുടെ കൂടെയില്ലാതെ പൊരുതി ജീവിച്ചല്ലോ അവൾ. ഒരു നിമിഷം അവളോട് ബഹുമാനം തോന്നി. അവളെന്ന പെണ്ണിനെ വാരിപ്പുണരാൻ തോന്നി. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. അതിനുശേഷം അകത്തേക്ക് പോയി. അവൻ ചെന്നപ്പോഴേക്കും ആരുവിനെ അവിടെയൊന്നും കാണുന്നില്ല. കിച്ചു ഹാളിൽ നിന്ന് ഉറക്കെ വിളിച്ചതും കിച്ചു ഓടി വന്നു. സർ, അവൻ പേടിയോടെ അഗ്നിയെ വിളിച്ചു. എവിടെ ആരാധ്യ? അവൻ കുറച്ച് കലിപ്പിലാണ് കിച്ചുവിനോട് ചോദിച്ചത്. അത് കേട്ട് കിച്ചു ഉമിനീരിറക്കി പേടിയോടെ പറഞ്ഞു, സർ, മേഡം നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നു. എന്തോ തലവേദന ഉണ്ടെന്ന് തോന്നുന്നു. കിച്ചുവിൻ്റെ വായിൽ നിന്ന് ആരുവിന് തലവേദന എന്ന് കേട്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പിന്നെ അവനൊന്നും മിണ്ടാതെ മുകളിലേക്ക് പോയി. കിച്ചു അവൻ പോകുന്നത് അത്ഭുതത്തോടെ നോക്കി നിന്നു. കാരണം ആരു കിടന്നു എന്ന് പറഞ്ഞ ദേഷ്യപ്പെടുമെന്ന് കരുതിയാണ്. അതോർത്താണ് അവൻ പേടിച്ചതും. പക്ഷേ അഗ്നിയൊന്നും മിണ്ടാതെ പോകുന്നത് കണ്ടാണ് അവൻ അത്ഭുതപ്പെട്ടത്. കിച്ചു പിന്നെ അവിടെ നിൽക്കാതെ അടുക്കളയിലേക്ക് പോയി. അഗ്നി ഇനി ആരുവിനെ ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് അവൻ്റെ റൂമിലേക്ക് തന്നെ പോയി. എന്തോ അവളെ കാണണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും തലവേദനയാണെങ്കിൽ ഇനിയും താൻ അവളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. കുറച്ചുനാൾ അവൾ ഒന്ന് ശാന്തമാവട്ടെ, എന്നിട്ട് അവളോട് തുറന്ന് സംസാരിക്കാമെന്നവൻ ഓർത്തു. അങ്ങനെ രണ്ടാഴ്ച അഗ്നി ഭയങ്കര തിരക്കിലായിരുന്നു. വേറൊന്നുമല്ല, ഓഫീസിൽ കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ട്, അതെല്ലാം സൈൻ ചെയ്യാനും ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടി 2-3 യാത്രയും, അങ്ങനെയെല്ലാം ഭയങ്കര തിരക്കിലായതുകൊണ്ട് തന്നെ ആരുവിനോടൊന്നും ഒറ്റയ്ക്ക് സംസാരിക്കാൻ അവന് സമയം കിട്ടിയിട്ടില്ല. അതിനിടയിൽ മഹേന്ദ്രന് പണി കൊടുക്കുന്നതിനെ പറ്റിയും അവൻ ചിന്തിച്ചിരുന്നു. ഇതിനിടയിൽ ഡയാന ആരവിനെ എങ്ങനെ അഗ്നിയുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞുവിടാം അതിനുള്ള പ്ലാനിലുമായിരുന്നു. അഗ്നിയും ഡയാനയും രാഘവും ഒരുമിച്ചാണ് ബാംഗ്ലൂരിൽ പഠിച്ചത്. ആ സമയത്ത് തന്നെ രാഘവിന് ഡയാനയുടെ സ്വഭാവം തീരെ ഇഷ്ടമില്ല. അവൻ അവളെ അന്നേ മൈൻഡ് ചെയ്യാറില്ല, അതാണ് സത്യം. അതുകൊണ്ട് അഗ്നി അവനോട് പറഞ്ഞിട്ടില്ല അവൾ വന്ന കാര്യം. കാരണം പറഞ്ഞിട്ടും വലിയ പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല.
ഡയാന അഗ്നിയുടെ തിരക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അവനെ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കാറില്ല. അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് വാങ്ങേണ്ടി വരുമെന്ന് അവൾക്കറിയാം. അതാണ് കാര്യം. അഗ്നിയില്ലാതെ രണ്ടാഴ്ച ഡയാനയും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ചില്ല് ചെയ്യാൻ പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലൊന്നും ആരുവിനെ ചൊറിയാൻ പോയിട്ടുമില്ല. അതിനുള്ള നല്ലൊരവസരം വരും. അവൾ അഗ്നിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കാണും. അതും പറഞ്ഞാണ് അവളുടെ നടപ്പ്. പാവം, അവൾക്കറിയില്ലല്ലോ ആരുവിൻ്റെ നിഴലായി അവളുടെ പ്രാണനുണ്ടെന്ന്. എല്ലാവരുടെയും കണ്ണിൽ ചെകുത്താനാണെങ്കിൽ ആരുവിൻ്റെ മുന്നിലൊരു കാമുകനായി മാറിയിരിക്കുന്നത് മാത്രം ആർക്കും അറിയില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാവിലെ അഗ്നി എഴുന്നേറ്റ് താഴേക്ക് വരുമായിരുന്നു. അവനിപ്പോൾ അവൻ്റെ റൂമിൽ തന്നെയാണ് കിടക്കാറ്. ആരുവിന് തന്നോട് ഇഷ്ടം തോന്നിയിട്ട് മതി ഒരുമിച്ചുള്ള കിടത്തം, അല്ലെങ്കിൽ പെണ്ണിനെ കണ്ട എൻ്റെ കൺട്രോള് പോവും, പിന്നെ ഞാൻ എന്തെങ്കിലും അവളെ ചെയ്തെന്ന് വരും, അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതും അവൾക്കൊരു വേദനയാവുമോ എന്നൊക്കെയുള്ള പേടിയാണ് അവൻക്ക്. കാരണം ഒരുപാട് വേദന അനുഭവിച്ചവളല്ലേ. അതുകൊണ്ട് തന്നെ അവളെ ഒരു രീതിയിലും അഗ്നി വേദനിപ്പിക്കാറില്ല. അങ്ങനെ അഗ്നി ആരുവിനെ ഒന്ന് കാണണം, കുറേയായി പെണ്ണിനെ ഒന്ന് മര്യാദയ്ക്ക് കാണാൻ കിട്ടിയിട്ട് എന്ന് ചിന്തിച്ച് മുന്നോട്ട് നടന്നതും ഡയാനയുടെ റൂമിൽ നിന്നുള്ള സംസാരം അവൻ കേൾക്കാനിടയായി. അവൻ കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. അപ്പോൾ പുള്ളിക്കാരി ഫോണിലാണെന്ന് മനസ്സിലായി. നിനക്ക് ഞാൻ അവളുടെ ഫോട്ടോ അയച്ചു തരാം, നീ എങ്ങനെയെങ്കിലും അവളെ അങ്ങ് കൊന്നേക്ക്. എൻ്റെ ജീവിതത്തിൽ ഒരു കരടായി അവളിനി ഉണ്ടാവരുത്, അതാണ് എൻ്റെ ആവശ്യം. അഗ്നി എൻ്റെ മാത്രം സ്വന്തമാവണം. അതിനുവേണ്ടി നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം. നീ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം, ഓക്കെ? അതേപോലെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവളെ പുറത്തിറക്കാം. എന്തെങ്കിലും പറഞ്ഞ് ഞാൻ മാളിലേക്ക് കൊണ്ടുവരാം. ബാക്കി നീ നോക്കിക്കോളണം, കേട്ടല്ലോ? അപ്പോൾ ഇനി എന്നെ വിളിക്കണ്ട, നീ മെസ്സേജ് അയച്ചാൽ മതി. ഇന്നിവിടെ അഗ്നിയുണ്ട്. അവനെന്തെങ്കിലും സംശയം കിട്ടിയാൽ പിന്നെ പറയണ്ട, എൻ്റെ ജീവൻ അങ്ങ് പരലോകത്തെത്തിക്കും ആ ചെകുത്താൻ. അതുകൊണ്ട് ഞാൻ വെക്കട്ടെ, എല്ലാം പറഞ്ഞ പോലെ. Okay, bye. അത്രയും പറഞ്ഞ് അവൾ ഫോൺ വെച്ച് വാഷ്റൂമിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം അഗ്നി അവളിൽ നിന്ന് കേട്ട വാക്കുകളിൽ ദേഷ്യം നിയന്ത്രിച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുവാണ്. അവൻ്റെ കഴുത്തിലെ ഞരമ്പ് വലിഞ്ഞു മുറുകി. കണ്ണുകൾ രണ്ടും ചുവന്നു വന്നു. ഇപ്പം അവനെ കണ്ടാൽ തനി ചെകുത്താനായിട്ടാണ് തോന്നുക. അത്രത്തോളം അവനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ഡി പന്ന മോളെ, നീ എൻ്റെ പെണ്ണിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാണല്ലേ? നിനക്ക് ഞാൻ തരുന്നുണ്ട്. എൻ്റെ കൂടെ നിന്ന് ചതിക്കുവാണല്ലേ നീ? ചതിക്കുന്നവർക്കുള്ള കുറഞ്ഞ ശിക്ഷയാണ് എൻ്റെ പക്കൽ മരണം.
നീ കാത്തിരുന്നോ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. അത്രയും മനസ്സിൽ പറഞ്ഞവൻ ചവിട്ടിക്കുലുക്കി താഴേക്ക് പോയി. ഇതേ സമയം ആരോ ഓരോന്ന് ചിന്തിച്ച് നടക്കുവാണ്. തൻ്റെ ജീവിതം ഇതെങ്ങോട്ടാണ് പോകുന്നത്? അഗ്നിദേവ് അയാളുടെ ഭാര്യ പദവി തനിക്ക് തരുമോ? കുറച്ച് ദിവസങ്ങളായി അയാളെ മര്യാദക്കൊന്ന് കണ്ടിട്ട് താനെന്നൊരാൾ ഇവിടെ ഉണ്ടെന്ന് പോലും ഓർക്കുന്നില്ല അയാൾ. അങ്ങനെയാണ് അയാളുടെ നടപ്പ് തന്നെ. ഒന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല. അയാൾക്ക് തോന്നുമ്പോൾ ഓഫീസിൽ നിന്ന് വരും, അയാൾക്ക് തോന്നുമ്പോൾ പോകും. അതുപോലെ തന്നെ യാത്രകളും. ഇതായിരുന്നു നടന്നിരുന്നത്. അതിനിടയിൽ പുട്ടിവിടെ ഉള്ള ദിവസം അവളോട് സംസാരിക്കാനൊക്കെ അയാൾക്ക് സമയമുണ്ട്. അവളെയാണോ അയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത്? അവളോട് സംസാരിച്ചിരിക്കുവാൻ അയാളുടെ പേര് കൊത്തിയ താലി എൻ്റെ കഴുത്തിലല്ലേ ഉള്ളത്. അപ്പോൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഞാൻ കഴിച്ചോ ഉറങ്ങിയോ ഒന്നും അയാൾക്കറിയണ്ട. ചെകുത്താൻ തന്നെ അയാൾ, ഒരു സ്നേഹവും ഇല്ലാത്തൊരു മനുഷ്യൻ. അന്ന് പ്രണയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതാവും. അല്ലാതെ സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുമോ? ആ പുട്ടിയെ ആദ്യം അടിച്ചാട്ടി വിടില്ലേ? അങ്ങനെ ഒറ്റയ്ക്ക് ഓരോന്ന് പറഞ്ഞ് പൂളിൻ്റെ സൈഡിലൂടെ നടക്കുവാണവൾ. ഇത്രയും ദിവസത്തിനുള്ളിൽ ആ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ അഗ്നി വരുത്തിയിരുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാ ജോലിക്കാരെയും അവൻ്റെ സ്വന്തം ഫാക്ടറിയിലേക്ക് മാറ്റിയിരുന്നു. അന്ന് മുതൽ അവർക്കൊക്കെ അവിടെയാണ് ജോലി. കിച്ചുവിനും അതുപോലെ തന്നെ ഫാക്ടറിയിലും ഓഫീസിലുമായിരിക്കും പകൽ മുഴുവനും ജോലി. വീട്ടിലേക്ക് ജോലിക്കൊരമ്മയെ നിർത്തി. അവർ അവരുടെ ജോലി കഴിഞ്ഞ് തിരിച്ചു പോകും. അങ്ങനെയാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പകൽ മുത്തശ്ശനും ആരുവും മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. ഡയാന ഉണ്ടെങ്കിൽ അവളും. ഇന്ന് അഗ്നി റെസ്റ്റ് എടുത്തതാണ്. നാളെ അവന് ഓഫീസ് ആവശ്യത്തിന് ചെറിയൊരു ട്രിപ്പ് പോവാനുണ്ട്. അതുകൊണ്ട് ഇന്ന് ലീവെടുത്തു, അത്രയുള്ളൂ. അങ്ങനെ ആരോ ഓരോന്ന് ചിന്തിച്ച് നടക്കുന്നതിനിടയിലാണ് സാരി തടഞ്ഞവൾ പൂളിലേക്ക് വീണത്. പ്രതീക്ഷിക്കാത്തൊരു വീഴ്ച ആയതുകൊണ്ട് തന്നെ അവളൊന്ന് മുങ്ങിപ്പോയിരുന്നു. ആരോ എങ്ങനെയൊക്കെയോ കൈയിട്ടടിച്ച് എങ്ങനെയോ ഉയർന്നു പൊങ്ങി ആഞ്ഞു ശ്വാസം വിട്ടു. ആകെ നനഞ്ഞ കോഴിയെ പോലെയാണ് ആരുവിൻ്റെ നിൽപ്പ്. അവൾ സ്വയം ഒന്ന് നോക്കി. സാരി നന്നായി തൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. മാറിടങ്ങൾ നന്നായി തെളിഞ്ഞു കാണാൻ പറ്റുന്ന രീതിയിൽ സാരി ഒട്ടി നിൽക്കുന്നുണ്ട്. ആരുവിനെന്തെന്നില്ലാത്ത നാണം തോന്നി. ആരെങ്കിലും കാണുമോ ഈശ്വര? അവളുടെ ഉള്ളിൽ പേടി നിറഞ്ഞു. ഇല്ല, അഗ്നിയല്ലാതെ വേറെ ആരുമില്ല. ഇനി അയാൾ വരുമോ? അയാളെങ്ങാനും വന്ന തീർന്നു എൻ്റെ കാര്യം. ഈശ്വര, എന്നെ നീ തന്നെ കാത്തോളണേ. അത് പറഞ്ഞ് അവൾ പതിയെ മുന്നോട്ട് നടന്നു. ആ സമയമാണ് ആരുവിനെ അന്വേഷിച്ച് അഗ്നി അങ്ങോട്ടേക്ക് വന്നത്. വീടിനുള്ളിൽ ആരുവിനെ കുറേ അവൻ തിരഞ്ഞു. എന്നിട്ട് കാണാഞ്ഞിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് പൂളിലൊന്ന് മുങ്ങിക്കുളിച്ച് ഓരോന്ന് പിറുപിറുക്കുന്ന അവളെ കാണുന്നത്. അങ്ങനെയൊരവസ്ഥയിൽ ആരുവിനെ കണ്ടതും അഗ്നിയിൽ നിന്ന് അവൻ പോലും അറിയാതെ ചിരി പൊട്ടിയിരുന്നു. അഗ്നിയുടെ ഉറക്കെയുള്ള ചിരി കേട്ട് ആരു കണ്ണുമിഴിച്ച് പുറകിലേക്ക് നോക്കിയതും കണ്ടു തന്നെ നോക്കി വാപൊത്തി കളിയാക്കി ചിരിക്കുന്ന അഗ്നിയെ.
തന്നെ കളിയാക്കിയുള്ള ചിരി കണ്ടതും അവളുടെ ചുണ്ട് കൂർത്തു വന്നു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അപ്പോഴും അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടതും അവളുടെ ദേഷ്യം അറിയാതെ പുറത്തേക്ക് ചാടി. അവളുടെ ശബ്ദത്തിൻ്റെ രൂപത്തിൽ, ദോ താൻ എന്താടോ ഇങ്ങനെ ചിരിക്കുന്നത്? താനെന്താ ഇതുവരെ പൂളിലാരും നനഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ആദ്യമായിട്ടാണോ താൻ കാണുന്നത്? പിന്നെ ഞാൻ വല്ല കോമഡിയും പറഞ്ഞോ ഇങ്ങനെ കിടന്ന് കിണിക്കാൻ? അവളുടെ ഉള്ളിലെ ദേഷ്യം അവൾ പുറത്തേക്ക് വിട്ടു. എന്നാൽ അഗ്നി അവളുടെ വാക്കുകളിൽ അവൻ്റെ ചിരി നിർത്തി. എന്നിട്ട് അവളോട് ചിരിയടക്കി പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കുളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നിന്നെ പോലൊരു സുന്ദരി ഇങ്ങനെ സെക്സിയായിട്ട് പൂളിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് കാരണം ഞാൻ ഇന്നേ വരെ കണ്ടതിൽ നിന്റെ അത്രത്തോളം സൗന്ദര്യം ഞാൻ ആരിലും കണ്ടിട്ടില്ല. അഗ്നി ആരുവിനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ടാണ് പറയുന്നത്. എന്നാൽ അഗ്നിയുടെ വാക്കുകൾ അവളിൽ ഒരു വിറയലുണ്ടാക്കി. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും തിരിഞ്ഞു നിന്നു. ഛേ, ഞാൻ ഇങ്ങനെയല്ലേ അയാളുടെ മുന്നിൽ നിൽക്കുന്നത്? ആ കാലൻ എന്ത് വിചാരിച്ച് കാണും? അതും പറഞ്ഞവൾ ഇരുമാറിലും അവളുടെ കൈവച്ച് പൊതിഞ്ഞു പിടിച്ചു. എന്നാൽ അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് അഗ്നിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വശ്യമായൊരു ചിരി, അവളോടുള്ള പ്രണയത്തിൻ്റെ പുഞ്ചിരി. പക്ഷേ അത് ആരും കണ്ടില്ലായിരുന്നു. അഗ്നി വീണ്ടും അവളുടെ മുന്നിലേക്ക് വന്ന് കൈകെട്ടി നിന്നു. എന്താണ് മോളെ, വെള്ളത്തിൽ തന്നെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇങ്ങോട്ട് കയറുന്നില്ലേ? അഗ്നിയുടെ സംസാരവും നോട്ടവും ആരുവിൽ ജാള്യത നിറച്ചു. അവളൊന്നും പറയാതെ അങ്ങനെ തന്നെ തല താഴ്ത്തി നിന്നു. അത് കണ്ട് അഗ്നി വീണ്ടും സംസാരിച്ചു. നിനക്ക് പ്രശ്നമില്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എല്ലാം എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ താടിയൊഴിഞ്ഞ് കണ്ണുറുക്കി ഒരുതരം ചിരിയോടെയാണ് പറയുന്നത്. ആരും അത് കേട്ടൊന്ന് കണ്ണടച്ചു. അവളുടെ കവിളിൽ ചുവപ്പ് രാശി പടർന്നു. എന്തോ ദേഷ്യമുണ്ടെങ്കിലോ അവനോട് അവൾക്ക് ഒരിഷ്ടവുമുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രം. അവളൊന്നും പറയാതെ പൂളിൻ്റെ അരികിലേക്ക് നടന്നു. അപ്പോഴാണ് അഗ്നി അത് ശ്രദ്ധിച്ചത്. അവളുടെ മുടിയിഴയിൽ നിന്നൊഴുകുന്ന വെള്ളത്തുള്ളികൾ അവളുടെ മാറിൻ ചുഴിയിലേക്ക് ഓടി ഒളിക്കുന്നത് അവൻ അസൂയയോടെ നോക്കി നിന്നു. ആ വെള്ളത്തുള്ളികൾ താനായിരുന്നുവെങ്കിലെന്നവൻ ചിന്തിക്കാതിരുന്നില്ല. അഗ്നിയുടെ കണ്ണുകൾ അവിടെ തന്നെ ഓടി നടന്നു. ആ വെള്ളത്തുള്ളികൾ എവിടെ വരെ പോകുന്നു എന്നറിയാൻ അവനൊത്തിരി ആഗ്രഹിച്ചു. അപ്പോഴേക്കും ആരു സൈഡിലെത്തിയിരുന്നു. അഗ്നി അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വെള്ളത്തിൽ നിന്ന് കയറാൻ മടി തോന്നി. കാരണം അവളുടെ ആകാര വടിവ് അവൻ്റെ മുന്നിൽ തെളിഞ്ഞു കാണുമെന്ന് അവൾക്ക് തോന്നി. അവൾ മടിയോടെ അവിടെ തന്നെ നിന്നു. അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അഗ്നി ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്ന് കാലിലിരുന്ന് എന്നിട്ട് അവളോട് പറഞ്ഞു, എന്താണ് പെണ്ണെ, കയറുന്നില്ലേ? അതോ നനഞ്ഞ കോഴിയെ പോലെ തന്നെ നിൽക്കുവാണോ? അതും പറഞ്ഞവൻ വീണ്ടും ചിരിച്ചു. അവളെ ഒന്ന് ചൊടിപ്പിക്കണമെന്ന് കരുതിയാണ് അവൻ പറഞ്ഞത്. ആ ദേഷ്യത്തിൽ അവൾ കയറുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്നാൽ അവൻ്റെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി ആരു അവനെ വലിച്ച് പൂളിലേക്കിട്ടു. അവളിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൻ കൂളായാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ ആരുവിന് ഈസിയായിരുന്നു അവനെ പിടിച്ച് വെള്ളത്തിലേക്കിടാൻ. അഗ്നി വീണതും ആരു പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അഗ്നി ഒന്ന് മുങ്ങി നിവർന്നതും കണ്ടു പൊട്ടിച്ചിരിക്കുന്ന ആരുവിനെ. അവൻ മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളത്തെ തുടച്ചു മാറ്റി അവളെ ഒന്ന് കലിപ്പിൽ നോക്കി. അത് കണ്ടതും വീണ്ടും അവൾ ചിരിക്കാൻ തുടങ്ങി. എന്താണോ താൻ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ തനിക്ക് ചിരിക്കണ്ടേ? എന്തൊക്കെയായിരുന്നു നനഞ്ഞ കോഴി. അതും പറഞ്ഞവനെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് അതേ ചിരിയോടെ അവൾ പൂളിൽ നിന്ന് കയറാൻ നിന്നതും അവളുടെ സാരിയുടെ മുന്താണിയിൽ അഗ്നിയുടെ പിടി വീണതും ഒരുമിച്ചായിരുന്നു. ആരു ഒന്ന് വിറച്ചുപോയി. അവളുടെ കാലുകൾ ഒരു നിമിഷം നിശ്ചലമായി എന്ന് വേണം പറയാൻ. ആരുവിൻ്റെ കൈ അറിയാതെ തോളിലെ പിന്നിൽ പിടിച്ചു നിന്നു. ഇനിയും അഗ്നി വലിച്ചാൽ അത് പൊട്ടിപ്പോരുമെന്നവൾക്കുറപ്പായിരുന്നു. ആരു ഉമിനീരിറക്കി അങ്ങനെ തിരിഞ്ഞു തന്നെ നിന്നു. അത് കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ ഒരു വിജയചിരി ഉണ്ടായിരുന്നു. അവൻ ആ ചിരിയോടെ അവളുടെ ശരീരത്തിലേക്ക് ചാഞ്ഞു നിന്നു. ആരുമൊന്നും അവനിൽ നിന്ന് കുതറി മാറാൻ നോക്കി, പക്ഷെ നടന്നില്ല. അവൻ്റെ ദൃഢമായ കൈ അരയിൽ പിടുത്തമിട്ടു. ആരുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ഇനി എങ്ങനെ ഈ ചെകുത്താനിൽ നിന്നും രക്ഷപ്പെടും ഭഗവാനെ? ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അതിനാരും വരാനില്ലല്ലോ, കിച്ചു ഫാക്ടറിയിലാണല്ലോ. അവൾ ദയനീയമായി ഓർത്തുപോയി. ആ നിമിഷമാണ് അഗ്നിയുടെ ശബ്ദം കാറ്റ് പോലെ ചെവിയിലെത്തി നിന്നത്. എന്തേ നിനക്ക് ചിരിക്കണ്ടേ? ചിരിക്കടി, പൊട്ടിച്ചിരിക്കടി. അവൻ അവളുടെ ചെവിയൊന്ന് മൊത്തമായി വായിലാക്കി നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ആരും അറിയാതെ സൈഡിലേക്ക് തലചെരിച്ചു പോയി. അവളുടെ ശരീരം വിറച്ചുപോയി. വെള്ളത്തിലെ തണുപ്പിനേക്കാൾ അവനിലെ ചൂട് അവളിലേക്ക് വ്യാപിച്ചു. അവളുടെ കൈ സാരിയിൽ മുറുകി. ഈ ചെകുത്താനിൽ നിന്ന് ഇനി എന്തു പ്രതീക്ഷിക്കാം? ആ ഒരു പേടി അവളിൽ നിറഞ്ഞു നിന്നു. അഗ്നിയാണെങ്കിൽ ആരാധ്യ എന്നവളിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുവാണ്. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ സാരിയെ വകഞ്ഞു മാറ്റി പഞ്ഞിക്കെട്ട് പോലെയുള്ള അവളുടെ തണുത്തുറഞ്ഞു നിൽക്കുന്ന വയറിൽ അമർന്നതും ദേവേട്ട വേണ്ട. അറിയാതെ അവൻ്റെ പേര് അവളിൽ നിന്ന് ഉതിർന്ന് വീണിരുന്നു. അഗ്നിയാണെങ്കിൽ അവളുടെ വായിൽ നിന്ന് ഉതിർന്ന് വീണ പേരിൽ തറഞ്ഞു നിന്നു. ആദി, ഒന്നൂടെ വിളിക്കുവോ പെണ്ണെ, എനിക്ക് കേൾക്കാൻ കൊതിയായിട്ടാണടി. അഗ്നിയുടെ ഹസ്കി വോയിസ് ആരുവിൻ്റെ ചെവിയിൽ തുളഞ്ഞു കയറി. ആ നിമിഷമാണ് അവൾക്ക് അവനെ എന്താണ് താനിപ്പോൾ വിളിച്ചതെന്ന ബോധം വന്നത്. ആരു ആ നിമിഷം തറഞ്ഞു നിന്നു പോയിരുന്നു.